എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് എസ് ഐ ഒ കൊച്ചി സിറ്റി കമ്മിറ്റി M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ച സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൊച്ചി മണ്ഡലം എം എൽ എ കെ J മാക്സിയുടെ ഓഫീസിന് മുന്നിലേക്ക് എസ് ഐ ഒ കൊച്ചി സിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള വ്യത്യസ്ത വിദ്യാഭ്യാസ സഹായ പദ്ധതികളുടെ തുകയാണ് വെട്ടിക്കുറച്ചത്.
സ്കോളർഷിപ്പിനെ രണ്ടായി, അത് പകുതിയായി വെട്ടിമുറിച്ചതിനെ തുടർന്ന് എസ് ഐ ഒ കേരളത്തിലുടനീളം ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഐ ഒ കൊച്ചി സിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മൾ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പഠനം, അവരുടെ വിദ്യാഭ്യാസം സ്കോളർഷിപ്പിനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുവാൻ ശ്രമിച്ചാൽ സർക്കാരിനെതിരെ തെരുവുകളിൽ ഇനിയും പ്രക്ഷോഭങ്ങൾ ഉയർത്തുമെന്ന് S I O Kochi city vice president Abdul Basit ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
പുറമേ നിന്ന് വേറെ എന്ത് ഗിമ്മിക്ക് കാണിച്ചാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ മു- മുന്നാക്ക വിഭാഗങ്ങൾക്ക് വ- വരെ ക്ഷേമത്തിന് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുമ്പോൾ പിന്നാക്ക വിഭാഗം എന്ന് പറയുന്നത്, ന്യൂനപക്ഷം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരേണ്ട, അല്ലെങ്കിൽ കാലങ്ങളായി പിന്നോക്കം നിൽക്കുന്നത് കൊണ്ട് അവരെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ടുകളിൽ വെട്ടിച്ചുരുക്കുകൾ വരുത്തുക എന്ന് പറയുന്നത് നിലവിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സെൻട്രൽ ഗവൺമെന്റ്, ബി ജെ പിയുടെ ഗവൺമെന്റ് ചെയ്യുന്ന അതേ പണി തന്നെയാണ് നിലവിൽ.
പ്രതിഷേധ പ്രകടനത്തിൽ S I O Kochi city secretariat അംഗം അസീം കൊച്ചി സ്വാഗതം പറഞ്ഞു. S I O Kochi city secretary Ababil Siddique നന്ദി പറഞ്ഞു. News bureau, Thoppumpady.